ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒന്ന് ചുമ്മാ നടക്കാറിറങ്ങിയാണ്. ചുമ്മാ ഇരുന്നപ്പോൾ ഒരു മടുപ്പ്, ഒരു മനസ്സിനൊരു മടുപ്പ്, ഒരു ഒരു ബുദ്ധിമുട്ടൊരു വിഷമം. അന്നേരമൊക്കെ നമ്മളിങ്ങനെ പുറത്തോട്ടങ്ങ് ഇറങ്ങുന്നൊരു ശീലമുണ്ട് എനിക്ക് കേട്ടോ. അത് നമ്മളിവിടെ അടുത്തൊരു ചെറിയ ഒരു കോസ്റ്റലായിട്ടുള്ള ഏരിയയിൽ നടക്കണൊരു വഴിയുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ബിഗ് ഹിൽ, ബിഗ് ഹിൽ എന്നാണ് കേട്ടോ. Big Hill walking track, walking trail അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്, മെയിനായിട്ട് ഉദ്ദേശിച്ചത് ഈ വീഡിയോ ഈ സ്ഥലം കാണിക്കില്ല എന്നല്ല കേട്ടോ. എനിക്കിങ്ങനെ നമ്മളിപ്പോൾ കുറച്ചായിട്ടുള്ള ന്യൂസൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമം. നമുക്കൊരു നമ്മുടെ നാടും നമ്മുടെ ആൾക്കാരൊക്കെ എങ്ങോട്ടാണ് പോണത് എന്നൊക്കെ. നമ്മുടെ കാലത്ത് ആത്മഹത്യയും ഒക്കെ ഭയങ്കര കൂടുതലാണെന്ന് തോന്നുന്നു. നമ്മൾ എത്ര പേരുടെ വാർത്തകളാണ് കേൾക്കണത് ഓരോ ദിവസം ചെല്ലുന്ന പറയും. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, അവിടെ ഇടുക്കിയിൽ കൊച്ചു പിച്ചടക്കം രണ്ട് പിള്ളേരും അപ്പനും അമ്മയും, ആ ആ പുള്ളിക്കാരിയാണെങ്കിൽ പ്രഗ്നൻറ്റും കൂടിയായിരുന്നു. അതുപോലെ നമ്മുടെ ഈ ഇടയ്ക്ക് ഉണ്ടായ shyni ഈ രണ്ട് പിള്ളേരെയും കൊണ്ട് പോയി മരിച്ചു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ വേറൊരു ഒരു സ്ത്രീയും പോയി ഒരു കൊച്ചിനെയും കൊണ്ട് പോയി മരിച്ചില്ലേ. അങ്ങനെ എത്ര ന്യൂസുകൾ നമ്മൾ കേൾക്കണത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് അല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ നടക്കുന്ന സ്ഥലമൊന്ന് കാണിച്ചേക്കാം കേട്ടോ. അവിടെ ഒരു ബെഞ്ചൊക്കെ ഉണ്ട്, ഒന്ന് ഇരുന്ന് സംസാരിക്കാമെന്ന് ഓർക്കുകയാണ്. ഞാൻ ഇരിക്കാമെന്ന് ഓർത്തപ്പോഴത്തെ അവിടെ ഉണ്ട് അട്ടയും ഇതൊക്കെ. പിന്നെ അവിടെ ഭയങ്കര കൊതുകൊക്കെയാണ് കേട്ടോ. നമുക്ക് അനങ്ങാതെ നിന്ന് കൊതുക് അടിച്ച് കൊന്നു കളയും. കൊതുക് അടി കൊതുകടി കൊള്ളാതിരിക്കാനുള്ള സ്പ്രേ ഒക്കെ അടിച്ചിട്ട് വരണമായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ ഇത് തോന്നുന്നുണ്ടോ ഈ ഒരു വിഷമം, ഈ ഒരു ബുദ്ധിമുട്ട്, ഇത് ഈ വാർത്തകളെ, അതായത് ഈ എന്തൊക്കെ വാർത്തകൾ കേൾക്കണം, അതുപോലെ എന്തൊക്കെ നെഗറ്റിവിറ്റി നമ്മൾ നാട്ടിൽ കേൾക്കണ വാർത്തകളില്ലേ. അയ്യോ, നമ്മൾ ഈ നെഗറ്റീവ് വാർത്ത മാത്രം മീഡിയ പൊക്കിക്കൊണ്ട് വരുന്നതാണോ എന്നോ അതുകൊണ്ടാണോ പ്രശ്നം എന്നോ അറിയത്തില്ല. നല്ല കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, പക്ഷേ കൂടുതൽ എനിക്ക് തോന്നുന്നു നെഗറ്റിവിറ്റി കൂടുതലായിട്ട് കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം. ഒരു ഒരു ഈവിൾ പ്രസൻസ് നമ്മുടെ നാട്ടിൽ, ലോകത്തെല്ലായിടത്തും തന്നെ. അപ്പം നമ്മുടെ നാടുമാതിരി ഒരു വിരോധാഭാസമല്ല, അതിൽ അതിൻ്റെ കൂടെ അങ്ങ് പോവുകയാണ് നമ്മുടെ നാടും. അപ്പം എനിക്ക് എന്താണോ നമുക്ക് ആ ഒരു കുഞ്ഞു കുഞ്ഞുങ്ങളെയൊക്കെ കൂട്ടി ആത്മഹത്യ ചെയ്യുന്നതൊക്കെ ഒരു എന്തൊരു വിഷമമാണ് അല്ലേ. ചിലപ്പോൾ ശരിയായിരിക്കാം, അവർക്ക് മുന്നോട്ടൊരു പ്രതീക്ഷയില്ല, മുന്നോട്ട് ജീവിക്കാൻ ഒരു നിർവാഹമില്ല. അന്നേരം ഈ അവർക്ക് പിള്ളേരെ ഈ കഷ്ടപ്പാട് സഹിപ്പിക്കണ്ട എന്നൊക്കെ ഓർത്ത് അവർ പിള്ളേരുടെ ജീവനെടുത്ത് പിള്ളേരെയും കൊന്ന് അവരങ്ങ് പോകുന്നതായിരിക്കാം. പക്ഷേ എന്നൊക്കെ പറഞ്ഞാൽ ആ പിള്ളേരെ കൊല്ലുന്നതേ അത് അത് വേണ്ട, അവർക്ക് അത് ചെയ്യരുതായിരുന്നു അല്ലേ. പിള്ളേരെ ജീവിക്കും, ആരെല്ലാം ജീവിക്കുന്നു. കാരണം നമുക്ക് ഈ മരിക്കുന്നതിനേക്കഴിഞ്ഞും ഭേദമല്ലേ ഈ പിള്ളേരെ കൊന്ന് അവരുടെ ജീവിതം നശിച്ചു പോകുന്നതിനേക്കഴിഞ്ഞും ഭേദമല്ല അവരെങ്ങനെയെങ്കിലും ജീവിക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ കേട്ടോ. പാവങ്ങൾ അവർ എന്തൊക്കെ എന്തൊക്കെ രീതിയിൽ അനാഥരായിട്ട് പിള്ളേരെ എങ്ങനെ ആരൊക്കെ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട് അല്ലേ. മര മണ്ണെണ്ണ വിളക്കിലിരുന്ന് പഠിച്ചും സ്ട്രീറ്റ് ലൈറ്റിലിരുന്ന് പഠിച്ചൊക്കെ ആയിട്ട് മഹാന്മാരായിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെയൊക്കെ ആവുന്ന കുഞ്ഞുങ്ങളല്ല ഇവർ. പക്ഷെ ഞാൻ പറയുന്ന അതൊന്നുമല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതായത് ഈ ആരും ആത്മഹത്യ ചെയ്യരുത് ഞാൻ പറയണം കേട്ടോ, ആരും ആത്മഹത്യ ചെയ്യരുത്. കാരണം ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, പരിഹാരമല്ല അതെന്ന് എപ്പോഴും പറയുന്നതാണല്ലോ. പക്ഷെ ഞാൻ ഒന്നുകൂടെ ഊന്നി പറയണം, ആത്മഹത്യ കൊണ്ട് നമ്മൾ എന്താ നേടണത്? ആത്മഹത്യ ചെയ്തിട്ടും നമ്മൾ ആ പ്രോബ്ലത്തെ നമ്മൾ നമ്മൾ എന്താ പറയുക, അതെന്ത് രക്ഷപ്പെടലാണ്? നമ്മുടെ ജീവിതം അവസാനിച്ചു എന്നല്ലാതെ അതുകൊണ്ട് ഒരു ഇതുമില്ലല്ലോ. കാരണം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കൊരു ഒരു സ്ട്രഗിൾ, ഒരു പ്രശ്നം നമ്മൾ നമ്മൾ നോക്കുമ്പോൾ അത് ഇതിലപ്പുറം നമുക്ക് ജീവിതമില്ല, ലോകമില്ല എന്ന് നമുക്ക് തോന്നുന്ന വലിയ പ്രശ്നത്തിൽ നമ്മൾ പെട്ടു പോകും. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് നമ്മൾ വേറെ രക്ഷയില്ല, നമ്മൾ മരിക്കുന്ന മരിക്കുന്നതിന് പകരം നമ്മൾ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നതിന് പകരം നമ്മൾ അതങ്ങ് ഫേസ് ചെയ്യുക. ഒരു രക്ഷയില്ലെങ്കിൽ നമ്മൾ നാട് വിട്ട് പോവാന്ന്. ഇപ്പം കടമൊക്കെ കടത്തിൽ വീണ് മുങ്ങിന്ന് പറഞ്ഞല്ലേ ഇപ്പം ഇവർ മരിച്ചേക്കണേ. ഈ കഴിഞ്ഞ കേസുകളെല്ലാം ആത്മഹത്യകളും ഈ കടം മേടിച്ച് കടത്തിൽ മുങ്ങി അവർക്ക് വേറെ ഒരു ഗതിയില്ല എന്നുള്ള അവസ്ഥയിലാണ് അവരെല്ലാം ആത്മഹത്യ ചെയ്യുന്നത് പറഞ്ഞു കേട്ടത്. അപ്പോൾ അതിലേക്ക് എനിക്ക് തോന്നണതേ, ഇപ്പോൾ നമുക്ക് ഈ പറയാൻ പറയുന്നതുകൊണ്ട് ഉപദേശിക്കുന്നതുകൊണ്ടൊരു കാര്യമില്ല എന്നൊക്കെ എല്ലാവരും പറയുമായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് പറയാലോ, ഇതുകൊണ്ട് ആർക്കെങ്കിലും ഒരു ഒരു തോന്നൽ തോന്നൊരു സ്പാർക്ക് ഉണ്ടായാലേ എന്നോർത്തുകൊണ്ട് ഞാൻ പറയണതാണ്. അതായത് നമുക്കൊരു ഒരു ഒരു സ്ട്രഗിളോ ഒരു പ്രശ്നം വന്നു, ഈ കടക്കണി വന്നു. പണ്ടൊക്കെ ആൾക്കാർ ഇപ്പോൾ അവിടുന്ന് വിട്ടുപോരും, നാട്ടിൽ വിട്ടുപോകല്ലേ. ഞാൻ പറഞ്ഞ അവർ ആരെയും പറ്റിച്ചുകൊണ്ട് പോകാനല്ല പറയണത്. നമ്മൾ ഈ അത് ഇത് കേട്ടിട്ട് ആരും ജപ്തി കണ്ട് പേടിച്ചും ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയെന്നും പറഞ്ഞ് നമ്മൾ ആത്മഹത്യ ചെയ്യാതെ നമ്മൾ അവിടെ നിന്ന് മാറിപ്പോവുക, പിള്ളേരെയും കൂട്ടി രാത്രി പോവുക. ഈ ടെൻറ്റ് അങ്ങനത്തെ സാധനങ്ങൾ കിട്ടില്ല, എന്തെങ്കിലും പോവുക, അത് കടത്തിലും വെച്ച് ചെറിയ പൈസയ്ക്ക് എന്തെങ്കിലും ടെൻറ്റോ കാര്യങ്ങളോ എങ്ങനെയെങ്കിലും ഒക്കെ നമുക്ക് നാട് വിട്ട് പോവുക, എവിടെയെങ്കിലും പോവുക, എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുക. ഏഹ് അവിടെ അങ്ങനെ ജീവിച്ചാൽ പോരെ. അത് ഈ ഈ മരിക്കുന്നതിനേക്കാൾ ഈ പിള്ളേരെ കൊന്ന് നമ്മൾ മരിക്കുന്നതിനേക്കാളും ഭേദം എന്ത് നല്ല അത് നമ്മളങ്ങ് പോകുന്നത്. ഇപ്പം എന്തോരം പേര് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും ബംഗാളിൽ നിന്നുമൊക്കെ ഈ നമ്മുടെ നാട്ടിൽ വന്ന് ഇങ്ങനെ ഷെഡൊക്കെ അടിച്ചൊക്കെ താമസിക്കുന്നു. ഏഹ് നമ്മുടെ ഈ ദുരഭിമാനമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ദുരഭിമാനം ദുരഭിമാനം അത് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ദുരഭിമാനം ആ ഒരു സംഭവം മാത്രം, ആ ഒരു ആ ഒരു നമ്മുടെ ഒരു ഈ ഫേക്കായിട്ടുള്ള അഭിമാനബോധം, ഏഹ് എല്ലാത്തിനും ഒരു മാന്യതയുണ്ട്. നമ്മുടെ ജീവിതമാണ് ഏറ്റവും വലുതെന്നുള്ളൊരു ഒരു ചിന്ത നമുക്ക് എന്ന് വരുമാവൂ എനിക്കറിയില്ല. ഇപ്പം നമ്മൾ ഇപ്പം ഞാനാണെങ്കിലും പലതരം പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട്. പക്ഷേ അന്നേരം നമുക്ക് എന്താ പറയുക, ഭയങ്കര നമുക്ക് ഇത് മുന്നോട്ട് നമുക്ക് ഒരു ഗതിയില്ല എന്നുള്ള പല പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമുക്കറിയാം നമുക്ക് നമ്മുടെ ഏത് പ്രശ്നം നമ്മുടെ ജീവനെക്കഴിഞ്ഞും വലുതല്ലല്ലോ എന്നൊരു ചിന്ത നമുക്കുണ്ട് അല്ലേ? അത് എല്ലാവർക്കും തന്നെ ഉണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് അത് കിട്ടണില്ല എന്നുള്ളതാണ്. അവർ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ ഫുള്ളങ്ങ് ഡെസ്പായി പോവാണ്. കഷ്ടമുണ്ട് അല്ലേ?
ഇവരൊക്കെ സഹായിക്കാനോ നല്ലൊരു ഒരു ബലം പറഞ്ഞു കൊടുക്കാനോ ഒന്നും ആരുമില്ല. ചിലപ്പം ഇവർ പറയുന്നു, ഷെയർ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ഷെയർ ചെയ്യുമ്പം ഈ കൂടെയുള്ള ആൾക്കാരൊന്നും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല. അതൊക്കെ ആയിരിക്കാം. പക്ഷേ എന്തായാലും ഇല്ല, ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കൂടെയുള്ള പ്രശ്നമുള്ളവർ ഒക്കെ എന്തെങ്കിലും ഉണ്ട് നമ്മൾ പറയണം, ഷെയർ ചെയ്യണം എന്നൊക്കെ ഒരു ധൈര്യം കൊടുക്കുക. പക്ഷേ എല്ലാവർക്കും പേടിയാണ്. കാരണം കടം കൊടുക്കാനും പേടിയാണ്, കടം കൊടുത്താൽ തിരിച്ച് കിട്ടും എന്നുള്ളൊരു വിഷമം, പേടി. എല്ലാവരും സ്ട്രഗിളാണ്. പക്ഷേ അവനവനൊരു ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കണ്ട. അവനവൻ്റെ മക്കൾ, അവനവൻ്റെ കുടുംബം, അവനവൻ്റെ ജീവിതം. ഏഹ് ഭയങ്കര കാറ്റുമതൊക്കെയാട്ടോ അവിടെയൊക്കെ. പ്രോബ്ലംസ് ഒന്നും നമ്മുടെ കൂടെ ബെഞ്ചും ഇത് ഭംഗിയാ സ്ഥലമൊക്കെ. അല്ല, ഈ ലോകമൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഈ ലോകത്ത് നമ്മളങ്ങനെ രക്ഷപ്പെട്ട് ഓടല്ല അങ്ങനെ പെട്ടെന്ന്. ആൾക്കാർ അല്ലേ, ആൾക്കാർ ജീവിക്കാനായിട്ട് ഓരോരുത്തർ എന്തോരം പൈസയാണ് മുടക്കണത്, എത്ര പൈസ മുടക്കണം ജീവന് വേണ്ടിയിട്ടേ, എന്തോരം കഷ്ടപ്പെടുന്ന ജീവൻ രക്ഷിക്കാനായിട്ട് അല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒളിച്ചോടരുത് ഒരിക്കലും. ജീവിതത്തിന് ഒളിച്ചോടരുത്. ജീവിതമാണ് ഏറ്റവും മെയിൻ. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും, ഈ ലോകത്തിലുള്ള എന്തും. നമ്മുടെ ജീവനാണ് മെയിൻ. ജീവൻ നഷ്ടപ്പെടാതെ നോക്കണം. ആ ശരി, ആ സമയമാകുമ്പം മുകളിലുള്ള ദൈവം തമ്പുരാൻ വിളിക്കുമ്പം നമുക്ക് പോകണം. അത് പോവാതെ രക്ഷയില്ല. ആ ഒരു സമയമുണ്ട് എല്ലാവർക്കും. ആ സമയം പൂർത്തിയാകുമ്പോൾ നമ്മൾ തന്നെ പോവുക. അതുവരെ നമ്മൾ നമ്മൾ അങ്ങനെ നമ്മളെ സ്വയം ഇല്ലാതാക്കി കളയ കളയോ നമ്മൾ അങ്ങനെ മരണത്തിന് വീണ് കൊടുക്കരുത്. ഈ മരണത്തെ കഴിഞ്ഞാൽ അപ്പുറം നമുക്ക് എന്ത് പ്രശ്നമാണ് അല്ലേ? മരണം മരണമാണ്. മരണം ഒഴിവാക്കാനാണ് എല്ലാവരും നടക്കുന്നത്. എന്തോ ദൈവത്തിൽ ആശ്രയിക്കുക, എന്നിട്ട് നമ്മളങ്ങ് ജീവിക്കുക, പ്രശ്നങ്ങളെ നേരിടുക, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളൊരിക്കലും നമ്മൾ നമ്മുടെ സ്വന്തം നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ എന്ത് വിഷമിച്ച് കഷ്ടപ്പെട്ടേക്കാണ് ഓരോരുത്തർ പിള്ളേരുണ്ടാവണതേ. അതുപോലെ നമ്മളാ കുഞ്ഞുങ്ങളെ എന്തോരം ഓമനിച്ച് വളർത്തുന്ന നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഐറ്റിങ്ങളെയൊക്കെ കൊന്നിട്ട് പോകുകയെന്ന് പറയുമ്പോൾ ഈ അതിലും എന്തൊരു ഇതാ നമുക്ക്, നമ്മൾ അതിലും വലിയ എന്ത് പാതകം ചെയ്ത് മരിക്കാൻ നമുക്കുള്ളത്. നമുക്കവിടെ മരിച്ചു പോയാൽ നമുക്കവിടെ സ്വസ്ഥത കിട്ടോ? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഇച്ചിരി സ്വസ്ഥത ഉണ്ട്. നമ്മൾ മരണത്തോടെ നമുക്ക് നമുക്ക് റെസ്റ്റ് ഇൻ പീസ് എന്നല്ല പറയുന്നത്, നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ആ മരിച്ചു കഴിഞ്ഞാലും ആ ആത്മാവിന്, അവൻ്റെ ആത്മാവിന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുമോ? സ്വന്തം കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ സ്വന്തം ഭാര്യേനെയും ഒക്കെ കൊന്നിട്ട് പോകുമ്പോൾ അവൻ അവിടെ അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ പരലോകത്ത് നമുക്ക് സ്വസ്ഥതയില്ല, സമാധാനം ഇല്ലാതെ പോലെ. കുഞ്ഞ് നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളെ അവർ ചോദിക്കൂലേ? അത് ചിന്തിക്കണം നമ്മൾ. ഈ ലോകം ഭയങ്കര ഭംഗിയാണ്. നമ്മൾ ഈ ലോകത്ത് നിന്ന് അങ്ങനെ നമ്മൾ ചുമ്മാ അങ്ങ് ഇട്ടേച്ച് പോകരുത്. ലോകത്തുനിന്ന് പ്രശ്നങ്ങളൊക്കെ പലതും ഉണ്ടാവും. നമ്മുടെ ഈ ജീവനും ജീവനെ കഴിഞ്ഞ് വലിയതായിട്ട് ജീവൻ നിലനിർത്തുന്ന ആളതിനെ കഴിഞ്ഞ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
സുഹൃത്തുക്കളെ, ജീവിക്കട്ടോ, ജീവിക്കട്ടോ, ജീവിക്കണം, നമുക്ക് ജീവിക്കണം. എന്തൊക്കെ പ്രശ്നം വന്നാലും അതിൽ നിന്ന് ആ ഒരു സ്പോട്ടിൽ നമ്മൾ ആ ഒരു പ്രശ്നമുള്ള ഭയങ്കരമായിട്ടുള്ള നമ്മൾ ഡസ്പടിച്ച് നിരാശയടിച്ച് നമ്മൾ ആ ഒരു നശിച്ച് നമുക്ക് ചത്താൽ മതി എന്ന് പറയുന്ന, മരിച്ചാൽ മതി എന്നുള്ള ആ ഒരു മൊമെൻറ്റിനെ നമ്മൾ എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഒരു കുടുംബത്തിലുള്ള എല്ലാവർക്കും ആ ഒരു ചിന്തയുണ്ടെങ്കിലാണ് നമുക്ക് ഒരാൾക്ക് തോന്നിയാലും മറ്റാർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഏ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നമ്മൾ രക്ഷ കര കയറണം. കര കയറുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനുള്ള എന്തും ചെയ്യണം. നമ്മൾ ആ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയും കഴിച്ചിട്ടാണ് നമ്മളവിടെ നിന്ന് മാറിയിട്ട് എനിക്ക് തോ ഞാനങ്ങനെ ചെയ്യാം കേട്ടോ, അല്ലേ? നമ്മൾ മരിക്കരുത് ഒരിക്കലും. എന്നിട്ട് നമ്മൾ അവരാരെയും നമ്മൾ പറ്റിച്ചുകൊണ്ട് പോകണമെന്നല്ല പറയണത്. നമ്മൾ പോയിട്ട് നമ്മൾ വീണ്ടും കഷ്ടപ്പെടണം. നമുക്ക് അപ്പോൾ ഇവരുടെ അടുത്ത് ശല്യം ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാവാതിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറി നിന്നിട്ട് കടക്കണിയൊക്കെ പെടുന്നവരാണല്ലോ. വേറെ എന്ത് വിഷയമാണെങ്കിലും നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഒന്ന് നമ്മളൊന്ന് ഡിസ്പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ക്ലിയർ ഹെഡായിട്ട് നമുക്ക് കുറച്ച് ചിന്തിക്കാനുള്ള സ്പേസും സമയവും സൗകര്യം കിട്ടും. ആ ഒരു സംഭവം നമ്മൾ ചെയ്യുകയായിരിക്കും ഏറ്റവും നല്ലത്, അല്ലേ? നമ്മൾ ഇപ്പോൾ ഒരു വലിയൊരു ഭയങ്കര പ്രശ്നം വന്നു, നമ്മൾ അവിടുന്ന് നാട്ടിൽ നിന്ന് വിട്ടു പോവുക, എന്നിട്ട് എവിടെ ബോംബെയോ ഡൽഹിയോ എങ്ങനെ എവിടെയെങ്കിലും പോവുക. എന്നിട്ട് ഈ പറഞ്ഞ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് ഷഡൊക്കെ ഇട്ട് നോക്കുക. നമ്മൾ അതാ പറഞ്ഞ ദുരഭിമാനം കളയണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവനും നമ്മുടെ കുഞ്ഞു നമ്മുടെ ജീവനും അതാണ് നമ്മുടെ അഭിമാനത്തെ കഴിഞ്ഞും വലുത്. ആ ഇല്ലെങ്കിൽ നമ്മുടെ അഭിമാനമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. അത് പിന്നെ നിങ്ങളുടെ തീരുമാനം, നിങ്ങളുടെ ഇത്. പക്ഷേ ഒരിക്കലും ചെയ്യരുത്. കാരണം അത് അതിലും വലിയ പാതകം എന്തുള്ള നിങ്ങൾ അത് ചെയ്യരുത് കേട്ടോ. എന്തായാലും ചെയ്യരുത്. അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. നമ്മൾ സ്ട്രഗിൾ ചെയ്യാൻ മുന്നോട്ട് നീങ്ങുക. ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ ഈ ഒരു വിഷയം ഞാനൊക്കെ എപ്പോഴേ മരിച്ചു കണ്ട ആളാണ് ഞാനൊക്കെ. നമ്മളെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ വെറും പരാജയമാണ്. ഞാൻ വെറും പരാജയം. ഇപ്പോഴും ഞാൻ ചിന്തിച്ചു ഞാൻ വെറും പരാജയമാണ്. പരാജയം എന്ന് പറഞ്ഞാൽ ഈ എന്നെ എൻ്റെ അത്രയും കഴിവോട്ടൊരായിട്ട് ആരും ഈ ലോകത്തുണ്ടാവില്ല ഞാൻ നോക്കണത്. കാരണം ആ ഒരു അവസ്ഥയെന്നാണ്, അമ്മാതിരി അവസ്ഥ നമ്മളൊക്കെ കയറി ഇവിടെ ഇപ്പോൾ ഓസ്ട്രേലിയ എത്തി. ഞാൻ എന്ന് പറഞ്ഞാൽ എന്താ സൗത്ത് ആഫ്രിക്കയിൽ പോയി, അയർലൻഡ് പോയി, ഓസ്ട്രേലിയ എത്തി. അപ്പോൾ അവിടെ ഓടി വന്നിട്ട് അവിടെ കൊതുക് കടിച്ച് തന്നെ ശരിയാക്കി. അപ്പം ഞാൻ ഓടി വന്ന് പിന്നെ ഭയങ്കര വഴിയൊക്കെ ഇച്ചിരി മോശമായിരുന്നു വഴി. അപ്പോൾ അത് പ്രതീക്ഷ കൈവിടാതെ ജീവിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്ലാൻ ബി ഇതായിരിക്കണം. നമുക്ക് ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഡിസ്പ്ലേസ് ചെയ്ത് നമ്മൾ മാറിയിട്ട് നമ്മൾ വീണ്ടും കഷ്ടപ്പെട്ട് എല്ലാം നേടിയെടുത്ത് കടം കൊണ്ട് കടം വീട്ടാനൊക്കെ നമുക്ക് പറ്റും. അപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ കുടുംബം ഒരുമിച്ച് നമ്മൾ മാറിയിട്ട് നമ്മളങ്ങ് ചെയ്യാൻ നല്ലത്. നമ്മളെ സ്വയം നമ്മൾ നശിപ്പിക്കാൻ നിൽക്കാതെ, മരിക്കാൻ നിൽക്കാതെ അത് അത് ചെയ്യണം നമ്മൾ കേട്ടോ. എല്ലാം ദയവ് ചെയ്ത് അങ്ങ് ചെയ്യുക. വേറെ എന്ത് പല ഐഡിയകളുണ്ടാവും, ആൾക്കാർ പറയും, നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരും. ഇപ്പോൾ ഈ വീഡിയോ ഐഡിയ തന്നെ ആൾക്കാർ നമ്മളെന്ന് പറയുമായിരിക്കും. നിങ്ങൾ നല്ല അഭിപ്രായം നല്ലത് മാത്രം ഏറ്റെടുക്കുക. ശരിയാണ്, എല്ലാവർക്കും ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നമ്മുടെ സപ്പോർട്ടിലാകുമ്പം നമുക്ക് മതിയായി, ജീവിതം മതിയായെന്ന് തോന്നും. പക്ഷേ ചെയ്യരുതൊരിക്കലും. നമ്മൾ മുന്നോട്ട് ജീവിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെ അവർക്ക് നമുക്ക് ഏറ്റവും ബെസ്റ്റ് സാഹചര്യം ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എന്തൊക്കെ എങ്ങനെ പണിയെടുക്കുന്ന, അധ്വാനിക്കുന്നതിൻ്റെ മഹത്വം, എന്താ പറയുക, നല്ല രീതിയിൽ ജീവിക്കുന്നതിൻ്റെ കാര്യങ്ങൾ അതെല്ലാം നമുക്ക് അറിയാലോ. നമുക്ക് നമ്മൾ നമുക്കെന്നറിയാവുന്ന നല്ല കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് പഠിപ്പിക്കുക. അവർ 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 രക്ഷപ്പെട്ടോളും. പിന്നെ എന്താ പറയുക, പിള്ളേർ വഴി നമ്മുടെ കഷ്ടപ്പാട് ചിലപ്പോൾ പിന്നെ ഭാവിയിൽ നിങ്ങളുടെ കഷ്ടപ്പാട് മാറും പിള്ളേർ വഴി. ഏ അങ്ങനെയൊക്കെ പലതുണ്ട്. ഈ പിള്ളേർ പിള്ളേരാണ് നമുക്ക് ദൈവം തന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് ഓർക്കുക. അപ്പം ആ ഒരു പറ്റാ പറ്റാവുന്നത്ര നമ്മൾ ഓടുക. രക്ഷയിൽ നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറി അവിടെ നിന്ന് വീണ്ടും ചെയ്യുക. എപ്പോഴേലും ആകുമ്പം കടങ്ങളൊക്കെ കൊടുത്ത് വീടുക, അതേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ കടം മറ്റേ ആൾക്കാരെ പിടിച്ച് നമ്മളോടൊന്ന് ഓടി നമ്മൾ പെട്ടെന്ന് മരിക്കാനോ ചാടാനൊന്നും പോകരുത് ദയവേത്. കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് എന്താ പറയുക, നമ്മളങ്ങനെ ആ ഒരു നമ്മളത് ആ ചിന്തിക്കാനേ പാടില്ല. അത് അങ്ങനെ നമ്മൾ മുന്നോട്ട് നീങ്ങാൻ നോക്കുക. അന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഞാനിക്കിത് കണ്ടിട്ട് ഈ ന്യൂസൊക്കെ കണ്ടിട്ട് ഭയങ്കര വിഷമം കേട്ടോ. പിന്നെ അത് പരമാവധി ലഹരി, മയക്കുമരുന്ന്, അത് മദ്യപാനം അതൊക്കെ നമ്മൾ ഒന്ന് ഒഴിവായി നമ്മൾ ദൈവത്തോട് അടുക്കുക, മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ അതൊക്കെ നോക്കണത്. മദ്യപാനം കാര്യങ്ങളൊക്കെ ഒന്ന് ഉപേക്ഷിച്ച് നമ്മൾ ദൈവത്തിലോട്ട് കൂടുതലെടുക്കുക. അപ്പോൾ നമുക്കുള്ള ഒരു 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 ഫോഴ്സ് കിട്ടും, നമുക്കൊരു ഒരു ഒരു പവർ വരും, നമുക്ക് മെൻ്റൽ സ്ട്രെങ്ത് വരും. എല്ലാവരും ഇപ്പം മതമൊന്നും നോക്കാതെ നമ്മൾ ബൈബിള് ബൈബിളിൽ കുറേ നല്ല നല്ല കാര്യങ്ങളുണ്ട്. ബൈബിളിലെ നല്ല വാക്കുകളൊക്കെ അതുകളൊക്കെ അതൊക്കെ ഒന്ന് വായിച്ച് നമ്മളൊന്ന് നല്ല ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ചുറ്റും ഉണ്ടാക്കിയെടുക്കുക. ബൈബിളിൽ ഒരുപാട് നല്ല നല്ല വചനങ്ങളുണ്ട്, നല്ല നല്ല അതുപോലെ നമ്മൾ നല്ല ഇൻസ്പിറേഷനുള്ള കാര്യങ്ങൾ കേൾക്കുക. അനാവശ്യമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണാതിരിക്കുക, ഒഴിവാക്കുക. ഏ അതൊക്കെ ചെയ്ത് നന്നായിട്ട് ജീവിക്കുക. എല്ലാവരും രക്ഷപ്പെടും. എല്ലാ ഈ കാണുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. അത് മാറ്റം നല്ല ജീവിതം ഉണ്ടാവും ഉറപ്പായിട്ടും. അങ്ങനെ വിശ്വസിക്കുക, അത് വരും. നമ്മൾ പണ്ട് പറയാറുന്നില്ലേ, മലയോളം ആഗ്രഹിച്ച് മലയോളം സ്വപ്നം കണ്ട മലയോളം ആഗ്രഹിച്ചൊരു കുന്നോളെങ്കിലും കിട്ടും. അത് ചെറിയൊരു ചെറിയ ഇത്രയെങ്കിലും കിട്ടും. അത്ര കിട്ടിയാൽ മതി, കുറച്ചെങ്കിലും കിട്ടിയാൽ മതി. ആഗ്രഹിക്കുക, സ്വപ്നം കാണുക, നമ്മൾ നന്നായിട്ട് ജീവിക്കുക കേട്ടോ. ദയവ് ചെയ്ത് അങ്ങോട്ട് പോകരുത്, ആ ഒരു ചിന്തയിലോട്ട് പോകരുത്. സ്വയം ആത്മഹത്യ ചെയ്യുന്നതോ കൊല്ലുന്നതോ കുഞ്ഞുങ്ങളെ കൊന്ന് അങ്ങനെ പോകുന്ന അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ പോസിറ്റീവായിട്ട് അടുത്ത സ്റ്റെപ്പുകളെടുത്ത് ഒരു പ്രശ്നം വന്നാൽ അതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോവുക, സോൾവ് സോൾവ് ചെയ്യാൻ നോക്കുക. ഇല്ലെങ്കിൽ എസ്കേപ്പ് ചെയ്യുക അവിടെ നിന്ന്. എസ്കേപ്പ് ചെയ്യാൻ ജീവിതം ജീവനെടുത്തോണ്ടല്ല എസ്കേപ്പ് ചെയ്യേണ്ടത്. നമ്മൾ അവിടെ നിന്ന് ആ സ്ഥലത്ത് നിന്ന് മാറുക. എന്നിട്ട് നമ്മൾ അത്യാവശ്യത്തിലൊക്കെ നമുക്കൊരു വഴി തുറന്നു കിട്ടും. അന്നേരമൊക്കെ നമുക്ക് നല്ല ക്ലിയർ ഹെഡ് കിട്ടും. അപ്പം എന്നിട്ട് നമ്മൾ അവിടുന്ന് പണിയെടുത്ത് അധ്വാനിച്ച് നമ്മൾ പൈസ ഉണ്ടായ കടങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടുക. അപ്പോൾ നടക്കുന്നേ, ധൈര്യമായിട്ടിരിക്കുക. അപ്പം എല്ലാവർക്കും നല്ല ആശംസകൾ.